ഇക്കഴിഞ്ഞ കുറേ കാലങ്ങളായി മലയാള സിനിമാ രംഗത്ത് നിരവധി പ്രശ്നങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സിനിമാ മേഖലയിൽ ഇപ്പോൾ താരങ്ങളും നിർമ്മാതാക്കളും തമ്മിലും ചില നിർമ്മാതാക്കൾ പരസ്പരവും പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. സിനിമാ മേഖലയിലെ ഒരു തർക്കത്തിൽ ഇപ്പോൾ പ്രതികരണവുമായി പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ട്രഷററും ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അസോസിയേഷൻ പ്രസിഡന്റുമായ ലിസ്റ്റിൻ സ്റ്റീഫനും രംഗത്ത് വന്നിരിക്കുന്നു. സിനിമാ താരങ്ങൾ പ്രതിഫലം കുറയ്ക്കണമെന്ന് producers association treasurer Listin Stephen കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഏറെ ചർച്ചകൾക്കാണ് വഴിവെച്ചത്. ഈ ജനുവരി മാസത്തിലെ സിനിമകളുടെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവിട്ടത് നിർമ്മാതാവ് ജി സുരേഷ് കുമാർ ഒറ്റയ്ക്കെടുത്ത തീരുമാനമല്ല എന്നും ലിസ്റ്റിൻ സ്റ്റീഫൻ എന്ന് പറയുകയും ചെയ്തു. ആന്റണി പെരുമ്പാവൂരിനെ അസോസിയേഷൻ തള്ളിയിട്ടൊന്നുമില്ല എന്നും എന്നാൽ പക്ഷേ കൂട്ടായ ഒരു തീരുമാനത്തിനെതിരെയുള്ള ആന്റണി പെരുമ്പാവൂരിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ആയിരുന്നു പ്രശ്നമെന്നുമാണ് ലിസ്റ്റിൻ സ്റ്റീഫൻ ഇപ്പോൾ പറയുന്നത്. നിർമ്മാതാവ് ജി സുരേഷ് കുമാറിനെതിരായുള്ള നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂരിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വേണ്ടിയിരുന്നില്ല എന്ന് തന്നെയാണ് ലിസ്റ്റിൻ സ്റ്റീഫന്റെയും അഭിപ്രായം.
പോകാനായിട്ടുള്ള പ്രശ്നങ്ങൾ ഒന്നും ഇതിലില്ല എന്ന് മാത്രമാണ് ഇതുകൊണ്ടിട്ട് ഉദ്ദേശിക്കുന്നത്.
എന്തായാലും നിർമ്മാതാക്കളുടെ സംഘടന നിർമ്മാതാക്കളുടെ സംഘടനയുടെ നിലപാട് അപ്പോഴും അവിടെ ബാക്കി നിൽക്കുന്നുണ്ട്.
ഇതുകൊണ്ടിട്ട് നമ്മൾ അത്രേ പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ.
അതായത് ആന്റണി പെരുമ്പാവൂർ തള്ളിക്കൊള്ള നിലപാട് അപ്പോഴും അവിടെ ബാക്കി നിൽക്കുന്നുണ്ട്. അവർ തിരുത്തിയിട്ടില്ല. അത്
തള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളീനെ എന്നെ സസ്പെൻഡ് ചെയ്തു, അതാണോ നിങ്ങൾ ഉദ്ദേശിച്ചത്?
അല്ല, പുള്ളിയുടെ വാദത്തെ തള്ളിയതാണ്, പുള്ളിയുടെ വാദത്തെ തള്ളിയെന്നുള്ളതാണ്.
പുള്ളീനെ സസ്പെൻഡ് അങ്ങനെയല്ല. ആന്റണി അത് അങ്ങനെ ഒരു അസോസിയേഷന്റെ ഒരു പ്രസിഡന്റ് ആയിട്ടുള്ള ഒരാള് ഒരു സംഘടന കൂട്ടായ്മയിൽ എടുത്ത ഒരു തീരുമാനത്തെ പറഞ്ഞപ്പോൾ ആന്റണി ചേട്ടൻ അത് അങ്ങനെ ഇടാൻ പാടില്ലായിരുന്നു എന്നാണ് ആ കത്തിന്റെ ഒരു ചെറിയ ഉള്ളടക്കം. ആ ഒരു രണ്ട് പേജ് അടങ്ങുന്ന ഒരു കത്തിന്റെ ഉള്ളടക്കം എന്ന് പറയുന്നത് അത് മാത്രമേ ഉള്ളൂ. ഇത് അടുത്ത ദിവസം ഇവര് തമ്മിൽ ഇരിക്കുന്നുണ്ട്, ഇവരെ വിളിച്ചിട്ടുണ്ട്. ഇരുന്ന് കഴിയുമ്പോ ഈ പ്രശ്നം സോർട്ട് ഔട്ടാണ്.
ആന്റണി പെരുമ്പാവൂരും ജി സുരേഷ് കുമാറും തമ്മിൽ ഒരു മേശയ്ക്കിരുപുറവും ഇരുന്ന് ചർച്ച ചെയ്ത് പ്രശ്നം പരിഹരിക്കാമായിരുന്നു. എന്നാൽ പക്ഷേ ഇതിനു പകരമായി ആന്റണി ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റാണ് പങ്കുവച്ചത്. ഇത് വേണ്ടിയിരുന്നില്ല എന്നാണ് ലിസ്റ്റിൻ സ്റ്റീഫൻ പറയുന്നത്. നിലവിൽ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ പോലും സംഘടനയ്ക്കുള്ളിൽ യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ല എന്നാണ് ലിസ്റ്റിൻ സ്റ്റീഫൻ പറയുന്നത്. നാളെ ഇനി പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ എന്തെങ്കിലും ഒരു കാര്യം വന്നാലോ സിനിമാ സമരമോ മറ്റോ വന്നാൽ ഏറ്റവും മുന്നിൽ തന്നെ നിൽക്കുന്നയാളായിരിക്കും ഈ ആന്റണി പെരുമ്പാവൂർ എന്ന് കൂടി ലിസ്റ്റിൻ സ്റ്റീഫൻ പറയുന്നു.
ഞാൻ ഇപ്പോഴും നൂറ് ശതമാനം ഉറപ്പ് വരുവാണ്, നാളെ അസോസിയേഷന് വേണ്ടിയിട്ട് അസോസിയേഷൻ സംഘടന തീരുമാനിക്കുന്ന ഒരു കാര്യം ഒരു തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരാളായിരിക്കും ആന്റണി പെരുമ്പാവൂർ. അതിനകത്ത് ഒരു പെർസെന്റ് ഡൗട്ട് ഇല്ല. അത് ഞാൻ നൂറ് ശതമാനത്തോടെ ഞാൻ പറയുകയാണ്. അത് ആന്റണി പെരുമ്പാവൂർ ആ സംഘടനയ്ക്കൊപ്പം നൂറ് ശതമാനം ഒരു അഭിപ്രായ വ്യത്യാസവും ഇല്ലാതെ നൂറ് ശതമാനം ഉണ്ടാവും.
ടൊവിനോ തോമസ്, മോഹൻലാൽ, പൃഥ്വിരാജ് അടക്കമുള്ളവർ ആന്റണി പെരുമ്പാവൂരിന്റെ ഈ ഒരു പോസ്റ്റിനെ പിന്തുണച്ചുകൊണ്ട് വന്നിരുന്നു. ഒരു സംഘടനയിൽ രണ്ടഭിപ്രായം, ഇതിനെ എങ്ങനെ പരിഹരിക്കുമെന്ന് മാധ്യമപ്രവർത്തകർ ലിസ്റ്റിനോട് ചോദിക്കുമ്പോൾ ലിസ്റ്റിന്റെ മറുപടി ഇതായിരുന്നു. ടൊവിനോ തോമസ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ മെമ്പർ അല്ല എന്ന് കൂടിയാണ് ലിസ്റ്റിൻ ഈ മാധ്യമ പ്രവർത്തകരെ ഓർമ്മപ്പെടുത്തുന്നത്.
ഇപ്പം ഒരു അഭിപ്രായം, ആന്റണി ചേട്ടന്റെ ഒരു പോസ്റ്റ് ഇട്ടു.
എന്താ വിഷയം? എന്താ വിഷയം? ശരി ശരി ശരി.
ടൊവിനോ ഞങ്ങളുടെ മെമ്പറല്ല, പ്രൊഡ്യൂസർ അസോസിയേഷന്റെ ഒരു മെമ്പറല്ല.
പറയാം. P B P B
ഇപ്പൊ ടൊവിനോ അത് ഷെയർ ചെയ്തു എന്ന് പറയുമ്പോഴത്തേനും അദ്ദേഹത്തിന് ഇപ്പൊ ഇവൻ അത് തോന്നിക്കാണുമായിരിക്കും, അത് ആയിരിക്കും ശരി എന്നുള്ളത്. അതുകൊണ്ടാണ് അത് ഷെയർ ചെയ്തത്. ഞങ്ങൾക്കുള്ളിലുള്ള ഒരു മെമ്പർ, ഇപ്പൊ ഞാൻ തെറ്റ് ചെയ്താൽ ഞാൻ ഫൈൻ അട ഇപ്പൊ അസോസിയേഷനെതിരെ ഞാനൊരു കാര്യം ചെയ്യുമ്പോ ഞാൻ അസോസിയേഷന് ഫൈൻ അടച്ചിട്ടുള്ള ആളാണ്. പറഞ്ഞു മനസ്സിലായി? ഞാനിപ്പോ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നെ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ള ആളാണ് ഞാൻ അസോസിയേഷനിൽ. അപ്പൊ അത് ആരാണേലും അങ്ങനെ തന്നെയാണ്. ഈ സുരേഷ് കുമാർ എല്ലാം സുരേഷ് കുമാർ എല്ലാം ബാധകമായിട്ടുള്ള ഒരാളാണ് ഇതിനു മുമ്പൊക്കെ. ഇപ്പോൾ ഉള്ള സുരേഷ് കുമാർ പെട്ടെന്ന് പൊട്ടിമുളച്ചതല്ല, വർഷങ്ങളായിട്ട് സിനിമയെടുത്ത് എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. അപ്പൊ സംഘടനയ്ക്ക് വേണ്ടി അയാൾക്ക് എന്താണ് കാര്യം ഇരിക്കുന്നത്? അദ്ദേഹത്തിന് എന്ത് കാര്യം അപ്പൊ ഇങ്ങനെ വിളിച്ചു പറയേണ്ടത്? ഒരു സുഹൃത്തിന്റെ കാര്യമല്ലേ പറഞ്ഞത്? സുഹൃത്തിന്റെ കാര്യം പറഞ്ഞിട്ട് ഒരു എതിരെ അഭിപ്രായം വാങ്ങേണ്ട എന്ത് കാര്യമാണ് അദ്ദേഹത്തിന് ഇരിക്കേണ്ടത്?
ഹീറോയെ വെച്ചിട്ടാണ് ഇവിടെ പടം പിടിക്കുന്നത്. അതുകൊണ്ട് തന്നെ പടം ഫ്ലോപ്പായി പോയാൽ ഏറ്റവും കൂടുതൽ ശമ്പളം വാങ്ങുന്ന ഹീറോയുടെ പേരിൽ അതെന്തായാലും പറയും. നടന്മാരെ പരാമർശിച്ചുകൊണ്ട് മാത്രമേ ഇത്തരത്തിലുള്ള കാര്യങ്ങളെ സംബോധന ചെയ്യുവാൻ പറ്റുകയുള്ളൂ. അതല്ലാതെ പ്രൊഡക്ഷനിൽ ചായ തരുന്ന ചേട്ടനെ പറ്റി പറയുവാൻ കഴിയുമോ എന്നാണ് ലിസ്റ്റിൻ സ്റ്റീഫൻ മാധ്യമപ്രവർത്തകരോട് ചോദിക്കുന്നത്.
അത് നമ്മൾ പരസ്യം ഇപ്പിയും ചെയ്തിരുന്ന നൂറ് കോടി ക്ലബിൽ വന്ന ഇൻഡിവിജ്വൽ സിനിമയാണ്. ടൊവിനോയുടെ കരിയറിലെ ആദ്യത്തെ സിനിമയാണ്. ഞാൻ ഉൾപ്പെടെ പബ്ലിസിറ്റി ചെയ്തതാണ്. അടുത്ത പടം ടൊവിനോയ്ക്ക് അപ്പൊ ആ നൂറ് കോടിയോ അല്ലെങ്കിൽ ആ സിനിമ അത്രയും വേണ്ടപ്പെട്ട രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും അത് അവിടെ പറഞ്ഞിട്ടുണ്ട്, ഡിസ്കഷനിൽ വന്നിട്ടുണ്ട്.
അല്ല, ഞാൻ ചോദിച്ചതല്ല, അതൊരു വലിയ ഹിറ്റായിരുന്നു. അതിന്റെ ലാഭവിഹിതം എന്ന് പറയുന്നത് അതൊക്കെ പ്രൊഡ്യൂസേഴ്സിന് നേട്ടമായി മാറുകയും അത് സിനിമ ഫ്ലോപ്പ് ആകുമ്പോൾ അത് ഹീറോയുടെ ഉത്തരവാദിത്തമായി മാറുകയും ചെയ്യുന്നത് എങ്ങനെയാണ് അത്?
അല്ല, അങ്ങനെയല്ലല്ലോ. ഇപ്പൊ ഹീറോകളാണല്ലോ ഇതിനകത്തൊരു മേജർ ശമ്പളം വാങ്ങുന്ന ആരാണ്? ഹീറോസ് ആണ് വാങ്ങുന്നത്. അതുകൊണ്ടിട്ടാണ് ഹീറോയുടെ മേലിൽ പറയുന്നത്. ഇപ്പൊ പ്രൊഡക്ഷനിൽ ചായ കൊണ്ടുതരുന്ന ചേട്ടന്റെ പേരിലേക്ക് ഇത് ചാരി വെച്ചിട്ട് കാര്യമുണ്ട്? ഇല്ലല്ലോ. ഒരു സിനിമയെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ റെമ്യൂണറേഷൻ വാ
അല്ല, പ്രൊഡ്യൂസറിന് പ്രൊഡക്ഷനെ ചായ കൊണ്ടുതരുന്ന ആളുടെ ഉത്തരവാദിത്തം അല്ല പ്രൊഡ്യൂസറിന്.
അല്ല, അതാ ഞാൻ പറഞ്ഞത്. നമ്മൾ അതുകൊണ്ടിട്ടാണല്ലോ ഇത് ഹീറോയുടെ പേരിൽ വരുന്ന ഹീറോയാണ് ഒരു പടത്തിൽ ഏറ്റവും കൂടുതൽ സാലറി വാങ്ങുന്നയാള്. അതുകൊണ്ടിട്ടാണ് അത് പറയുന്നത്. അത് സെക്കൻഡ് കാറ്റഗറിയിലുള്ള ആർട്ടിസ്റ്റുകളും ഞങ്ങൾക്ക് അല്ലെ മേജർ ടെക്നീഷ്യൻസും പടത്തിൽ റെമ്യൂണറേഷൻ കുറച്ച് തരിക എന്നുള്ളത് മാത്രമാണ്.
സിനിമാ താരങ്ങൾ പ്രതിഫലം കുറയ്ക്കണമെന്നും അഭിനേതാക്കളിൽ അഞ്ചു ലക്ഷം രൂപയ്ക്ക് മുകളിൽ പ്രതിഫലം വാങ്ങുന്നവർക്ക് ഘട്ടം ഘട്ടമായി പണം നൽകാമെന്ന ധാരണ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ യോഗത്തിൽ തീരുമാനിച്ചിരുന്നുവെന്നും ലിസ്റ്റിൻ സ്റ്റീഫൻ പറയുന്നു. ജനറൽ ബോഡി യോഗം ചേരാതെ അതിൽ ഉറപ്പു പറയുവാൻ സാധിക്കില്ല എന്നാണ് എ എം എം എ അംഗങ്ങൾ അതിന് മറുപടി നൽകിയതെന്നും ലിസ്റ്റിൻ സ്റ്റീഫൻ പറയുകയാണ്. ജനുവരി മാസത്തിലെ സിനിമയുടെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവിട്ടത് സുരേഷ് കുമാർ ഒറ്റയ്ക്കെടുത്ത തീരുമാനമല്ല എന്നുകൂടി ലിസ്റ്റിൻ കൂട്ടിച്ചേർക്കുന്നു. അതേസമയം ഈ ഒരു സിനിമാ സമരത്തിനൊപ്പമല്ല താൻ, സമരത്തെ അനുകൂലിക്കുന്ന ഒരാളുമല്ല താൻ. എന്നാൽ പക്ഷേ ഒരു സംഘടനയിലെ കൂട്ടായ തീരുമാനമാകുമ്പോൾ നൂറ് ശതമാനം ആ തീരുമാനത്തോട് യോജിച്ച് തനിക്കും പോകേണ്ടി വരും. ഇങ്ങനെയാണ് ലിസ്റ്റിൻ സ്റ്റീഫൻ ഈ ഒരു സംഭവത്തിൽ പ്രതികരിച്ചുകൊണ്ട് പറയുന്നത്. എന്നാൽ ജൂൺ മാസത്തിലാണ് സമരം ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ ഇതിന്റെ ഇടയിൽ ഒരുപാട് ചർച്ചകൾ നടക്കുമെന്ന് കൂടി ലിസ്റ്റിൻ സ്റ്റീഫൻ ചൂ അതേസമയം തന്നെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഈ വരുന്ന ജൂൺ മാസം മുതലാണ് സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ ഇതിന്റെ ഇടയിൽ ഒരുപാട് ചർച്ചകൾ നടക്കുമെന്ന് കൂടി ലിസ്റ്റിൻ സ്റ്റീഫൻ ചൂണ്ടിക്കാണിക്കുന്നു. കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.